കേരളത്തിലെ വയനാട്, പാലക്കാട്, ചേലക്കര മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുന്ന ദിവസമായിരുന്നു ഇന്നലെ. ഏഹ് ഫലം വന്നു. ഇടതുപക്ഷ പ്രവർത്തകരെ സംബന്ധിച്ച് ഏഹ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനപ്പുറം ഒരു ആശ്വാസമുണ്ട്. ആ ആശ്വാസത്തിൽ അവരൊക്കെ അവരുടെ പ്രവർത്തന മേഖലകളിലേക്ക് തിരിച്ചുപോയി. ഏഹ് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ഒരു വിജയം ആഘോഷിക്കുകയാണ്. വിചാരിച്ചതായോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഉണ്ടെങ്കിലും അത് മാധ്യമപ്രവർത്തകർ ഹൈലൈറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കും. ബി ജെ പിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബി ജെ പിക്ക് കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. തൃശ്ശൂർ ജയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അതിന് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളെ തല്ലാൻ വരും എന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് സത്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ പറയേണ്ടുന്ന കാര്യം, ഇന്നു മുതൽ അടുത്ത അജണ്ട നടപ്പാക്കാനായിട്ട് മാധ്യമപ്രവർത്തകരടക്കമുള്ള ഒരു ഗൂഢാലോചനാ സംഘം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ അറിയാത്തവരോടായിട്ട് പറയാണ്, അറിയേണ്ടതാണ് ചില പ്രവർത്തനങ്ങൾ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രവർത്തന മേഖലയ്ക്ക് തിരിച്ചു പോകുമ്പോൾ എന്താണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ ഇനി വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ തന്നെയാണ് പ്രധാനം. ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലൊരു തൂക്കുമന്ത്രിസഭയായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത് എങ്കിൽ കേവല ഭൂരിപക്ഷത്തിനും വലിയൊരു ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു. ആ വന്നതിൻ്റെ പിറ്റേ ദിവസം നടന്ന ഒരു ചർച്ച നമുക്കൊന്ന് കാണാം.
യു ഡി എഫിന് ഈ വോട്ട് മറിച്ചതിന്റെ ഭാഗമായി വിജയിക്കാനായി എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ബി ജെ പി തുടങ്ങിയ അക്കൗണ്ട് ഇത്തവണ സി പി എം പൂട്ടിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വാർത്ത. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ പലവട്ടം വന്ന് പ്രചാരണം നടത്തിയിട്ടും ഉണ്ടായ സീറ്റ് നിലനിർത്താനായില്ല. മറ്റൊരിടത്തും പുതുതായി വിജയിക്കാനുമായില്ല. അതിനിടയിലാണ് ബി ജെ പി.
കേട്ടുല്ലോ, ഇത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് നടത്തിയ ചർച്ചയാണ്. വിനു വി ജോണിനോട് ഇടതുപക്ഷത്തോട് യാതൊരു വക താല്പര്യമില്ലാത്ത ആളാണ്. എന്നിട്ടും ഇങ്ങനെ ഒരു ചർച്ച നടത്തേണ്ടി വന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വോട്ടുകൾ കുറയും, ഭൂരിപക്ഷം കിട്ടാതെ വരും, കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം കിട്ടാതെ വരും, ബി ജെ പി ആയിട്ട് ഒരു സംയുക്ത സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. അത് മറുനാടൻ മലയാളിയുടെ വീഡിയോ കണ്ടാൽ അറിയാം. പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് കുറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് വളരെയധികം കൂടും ചെയ്തു. അതുമാത്രമല്ല, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. അവിടെ കോൺഗ്രസിൻ്റെ വോട്ട് കുറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പാലക്കാട് കോൺഗ്രസിന് വോട്ട് കൂടിയപ്പോൾ ബി ജെ പിയുടെ വോട്ട് കുറയുകയും ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ ഒരു അന്തർധാരയുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ മാധ്യമങ്ങൾ ഇത് പറയില്ല. കൂടെ എസ് ഡി പി ഐ എങ്ങനെയാണ് കോൺഗ്രസിന് വേണ്ടി ജയ് വിളിച്ചത് എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പറയുന്നത് അതല്ല. മാധ്യമങ്ങളുടെ ഒരു പ്രചാര വേലയുണ്ട്, അതൊന്നും നമുക്ക് കാണാം.
വിശേഷിപ്പിക്കാവുന്ന ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു സ്ഥാപനമാണ് എന്ന് ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി കേരള സർക്കാരിൽ transport secretary secretary S C C Y dot T S P T at Kerala government dot G O V dot in.
എന്ന് പറയുന്ന ഇമെയിൽ I ഡിയിൽ അടക്കം അമേരിക്കയിലുള്ള ഇന്ത്യയുടെ കോൺസുലേറ്റ് മറുപടി അയച്ചു.
അത് മുരളീധരനെ അറിയിച്ചിട്ടുണ്ടാവും, ഞങ്ങളെ അറിയിച്ചിട്ടില്ല. മുരളീധരനെ അറിയിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ മുരളീധരൻ നേരത്തെ തന്നെ പത്തൊമ്പതിന് അറിയെങ്കിൽ ഞങ്ങളെ അറിയിക്കട്ടെ. മുരളീധരൻ ഒരു രഹസ്യം കിട്ടിക്കഴിഞ്ഞാൽ പോക്കറ്റിൽ വെക്കുകയാണ്. ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു തരത്തിലുള്ള അറിയിപ്പും വന്നിട്ടില്ല. മന്ത്രിമാരുടെ മുമ്പിൽ ഒരു പിന്നെ തെറ്റും വന്നിട്ടില്ല. അങ്ങനെ ആരും തലയിൽ കെട്ടി വെക്കേണ്ടതില്ല. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയാൽ ഞങ്ങൾ തന്നെ അത് പറയും, തെറ്റ് പറ്റിയിട്ടുണ്ട്.
നമസ്കാരം. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. ധാരണാപത്രം റദ്ദാക്കിയിട്ടും വിവാദം തീരാത്തത് എന്തുകൊണ്ടാണ്? തുടർച്ചയായി നുണകൾ മാത്രം പറഞ്ഞ മന്ത്രിമാർ കേരള ജനതയോട് മാപ്പ് പറയുന്നു.
ആഴക്കടൽ മത്സ്യബന്ധന വിവാദം ഇപ്പം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഉൾനാടൻ ജലഗതാഗത വകുപ്പിൻ്റെ അധികാരിയായിരുന്ന I A എസുകാരൻ പ്രശാന്ത്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥ അറിയാലോ, കാരണം എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളത്. അദ്ദേഹം ഒപ്പിട്ടൊരു കരാറ് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് അയാൾക്ക് ഒപ്പിടാൻ പറ്റില്ല എന്നുള്ളത് സാധാരണമായൊരു വസ്തുത. പക്ഷെ ഇങ്ങനെയുള്ള വസ്തുത ഉള്ളപ്പോഴും ഇവർ വ്യാജവാർത്ത ചമയ്ക്കുകയും ഗവൺമെന്റിനെതിരെ വരികയും ചെയ്തപ്പോഴും വേണ്ടത്ര രീതിയിൽ പ്രതികരിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമല്ല, മേഴ്സിക്കുട്ടി അമ്മേനെ ഇരുട്ടത്ത് നിർത്തുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായി. അതെ, ഇങ്ങനെയുള്ള വാർത്തകൾ കൊണ്ടുവരുമ്പോൾ ഈ മാധ്യമപ്രവർത്തകർക്കെതിരെ പോലും കേസെടുക്കേണ്ടതും അവർക്കെതിരെ സമരം ചെയ്യേണ്ടതുമാണ്. കാരണം വ്യാജം പറഞ്ഞ് പറഞ്ഞ് പോകാനുള്ള ഒരു അവസരം കേരളത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് നമുക്ക് മുൻകൂട്ടി ചെയ്യാനുള്ള കാര്യം. വ്യാജം പറഞ്ഞാൽ മറുപടി കൊടുക്കേണ്ടതാണ്. ഒരു ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകൻ അയാളൊരു തെറ്റ് ചെയ്തു എന്നുള്ള ഒരു കേസെങ്കിലും വന്നാൽ, ആരോപണം വന്നാൽ പത്ത് വാർത്ത ചെയ്യും മാധ്യമങ്ങൾ. എന്നാൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അദ്ദേഹം ഒരു കൊലപാതകത്തിൽപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ പേര് മാത്രമേ പറയുള്ളൂ, പാർട്ടി പറയില്ല.
തുവ്വൂരിൽ വീട്ടുവളപ്പിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കൊല നടത്തിയ വിഷ്ണുവും അച്ഛനും സഹോദരങ്ങളും സുഹൃത്തുമാണ് പിടിയിലായത്. കൃത്യം നടത്തിയത് പ്രതി വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ചാണെന്നാണ് സൂചന. കെ എം ബിജു ഉണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ബിജു.
ഒരേ ഒരു വട്ടം എപ്പോഴോ വിഷ്ണു യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണെന്ന് ഏഷ്യാനെറ്റ് പറയുന്നുണ്ട്. പറയുന്നില്ല എന്നല്ല, ഒരു വട്ടം മാത്രം.
കെ എസ് യു നേതാക്കളുടെ വ്യാജ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ചുള്ള അന്വേഷണത്തിൽ കൊല്ലത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വ്യക്തമായി. വിഷ്ണു വിജയനും കൗശിക്കുമാണ് പ്രധാനികൾ. പരീക്ഷ എഴുതാതെ തന്നെ പ്ലസ് ടു മുതൽ ഒ ഇ ടി സർട്ടിഫിക്കറ്റ് വരെ തരപ്പെടുത്തി തരും. ഒരു
അറിയാലോ, അപ്പോ ആലുവയില് അതിദാരുണമായ ആ കൊലപാതകം ഉണ്ടായിട്ട് അതില് കിട്ടിയ പൈസ അതുപോലും അടിച്ചു മാറ്റിയിട്ട്
ആണ് ആരോപണം. സംഭവം വിവാദമായതോടെ പണം തിരികെ നൽകി. പണം ലഭിച്ചതോടെ പരാതിയുമായി മുന്നോട്ട് പോകാനില്ലെന്ന് കുടുംബം അറിയിച്ചു.
കുട്ടി കൊല്ലപ്പെട്ട ആദ്യ ദിവസങ്ങളിൽ കുടുംബത്തെ സഹായിക്കാൻ ഒപ്പം കൂടിയാണ് മുനീർ എന്നയാൾ പണം തട്ടിയത്. എ ടി എം ഉപയോഗിക്കാൻ അറിയാത്ത കുട്ടിയുടെ പിതാവിനെ കബളിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഓഗസ്റ്റ് അഞ്ച് മുതൽ പത്ത് വരെ ഇരുപതിനായിരം രൂപ വീതം അക്കൗണ്ടിൽ നിന്ന് ആറ് തവണ പിൻവലിച്ചു.
वो पैसा लिया था मेरे से, वो एक लाख बीस हजार लिया था, जिसमें से मेरे को।
ക്രൂരതയുടെ അങ്ങേയറ്റമായിരുന്നു. ഓമനക്കുട്ടൻ സഖാവിൻ്റെ കൂടെ മാധ്യമങ്ങൾ പോയത് നമ്മൾ കണ്ടതാണ്. കൊടും കുറ്റവാളിയുടെ പോലെ ഇദ്ദേഹത്തെ പുറം ലോകത്ത് കാണിച്ചതായിട്ട് ആരെങ്കിലും കണ്ടു? കൃത്യമായ പോരാട്ടം ആവശ്യമാണ്. ഓരോരുത്തരും അതിനായി ഇറങ്ങണം. പുതിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ നുണകൾക്കെതിരെയുള്ള പോരാട്ടമാണ്. ഓരോന്നും പറയേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.